ഇവിടെ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടില്ലേ? ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ്, അദ്ദേഹം നേരത്തെ കോൺഗ്രസുകാരനായിരുന്നു. കോൺഗ്രസിന്റെ ടിക്കറ്റിൽ നിയമസഭയിലേക്ക് മത്സരിച്ചതാണ്. അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസുകാരനായിരുന്നു. അദ്ദേഹത്തിന് മത്സരിക്കാൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും അഞ്ച് പൈസ അദ്ദേഹത്തിന്റെ കൈകളിലില്ല. അവിടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരും കോൺഗ്രസ് പ്രവർത്തകരും പിരിവെടുത്ത് ആണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ള പൈസ നൽകിയത്. അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന, അന്ന് അദ്ദേഹം അഫിഡവിറ്റിൽ കൊടുത്തിരിക്കുന്ന എത്രയാണ് നിങ്ങൾക്ക് പരിശോധിക്കാം. പക്ഷേ ഇന്ന് അദ്ദേഹം എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് നിങ്ങൾ പരിശോധിക്കണം. കണ്ണായസൽ നാഷണൽ ഹൈവേയിൽ അദ്ദേഹം ഇഷ്ടം പോലെ വീ- സ്ഥലമെടുത്തിരിക്കുന്നു. അതിമനോഹരമായ രണ്ട് നില വീട് വെച്ചിരിക്കുന്നു. ഈ ചുരുങ്ങിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷമുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. എവിടെ നിന്ന് കിട്ടുന്ന പണമാണ്? എന്താണ് കോൺഗ്രസ് എന്ന് പോയ ഉടനെ ചിലർ ഇത്തരം സ്ഥാനങ്ങളിൽ? കാരണം ഇതൊക്കെ തന്നെ തന്ത്രപൂർവമായ ഇടപെടലുകളാണ്. അഴിമതി നടത്തുവാൻ വേണ്ടി അദ്ദേഹത്തിനെ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. അത് ദേവസ്വം ബോർഡിന്റെ എല്ലാ ഡയറക്ടർമാരും ഉൾപ്പെടെയുള്ളവർ, ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ളവർ എല്ലാവരും അഴിമതിക്കാരായി മാറിയിരിക്കുകയാണ്.